ഹായ് മുത്തുമണീസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മുടെ മാമയ്ക്ക് മീൻ കൃഷി ഉണ്ട് കേട്ടോ. അപ്പോൾ വിൽക്കാൻ പറ്റിയ രീതിയിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് മാത്രം കേട്ടോ. കുറച്ച് ആദ്യമൊക്കെ വിറ്റുണ്ടായിരുന്നു, ഇപ്പം ചെറിയ തോതിലുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു കുളമാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ മാമ വെള്ളം മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ വെള്ളം മുഷിയില്ലേ. അപ്പോൾ മീനുകളിങ്ങനെ അലമ്പാക്കിയിട്ട് വെള്ളം ആകെ ഇതായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെള്ളം മാറ്റിയപ്പോൾ അങ്ങനെ ഞാനൊരു വീഡിയോ എടുത്താണ്, നിങ്ങളെയും കൂടിയും കാണിക്കാന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. കണ്ടു നോക്കൂ.
എന്താണ് ഇജ്ജ് കൊഴിഞ്ഞ ആളല്ലേ പെണ്ണേ? അന്ന് നന്ദു അതിനടുത്ത് ഇരുന്ന.
മീനെ കാണാനും നല്ല ലുക്കാണ്, കഴിക്കാനാണെങ്കിൽ അതുക്കും മേലാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ആയിക്കോട്ടെ, ആ മൂലക്ക് ഇരുന്നിട്ടേ, ആ മൂലക്ക് ആ അതല്ല പോകൂലേ. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
എന്റെ വള്ളി നോക്ക് പപ്പ, പുതിയത് വാങ്ങിയതാ വള്ളി.
ആ സാരല്ല, ഇതൊക്കെ തെറിച്ചിട്ടാണെങ്കിലോ.
പിന്നെ മാനത്തിന് ഇവിടെ വെച്ചത് വള്ളി.
നിങ്ങളുണ്ടേ.
ഞങ്ങള് ഇതേ വീട്ടില് കൊറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇത്ര
മതിയടാ.
ഈ വീട്ടിലെ
ഇതുമ്മ ചവിട്ടെടുത്തിട്ടോ നിങ്ങളാ.
എനിക്കിടണ്ട,
നോക്ക്, തല്ലു പോകുന്നത് തോന്നിയോ?
എനിക്കിടണ്ട. ഏരിയാലായി പറയാം, ഏരിയാലായി പറയാം.
തീരാതെ പേടില്ല. കരുതി കരുതി.
ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങി കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ കണ്ടപ്പോൾ അമ്മിയിരിക്കണേ. അപ്പോൾ ഈ മീനുകൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വെള്ളമില്ലെങ്കിലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളൊക്കെ അവർക്ക് നിൽക്കാനുള്ളൊരു ആ കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സാധാ മീനിൻ്റെ മാതിരിയല്ല കേട്ടോ, ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വീട്ടിലേക്ക് 2-3 മീനെ പിടിക്കുകയും വേണം. അപ്പോൾ ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളം അടിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇവർക്ക് നമ്മൾ ഭക്ഷണമായിട്ട് കൊടുക്കണം. മാമ പുറത്തുനിന്ന് അങ്ങനെ വലിയ ഫുഡൊന്നും കൊണ്ട് കൊടുക്കണില്ല. പിന്നെ നമ്മൾ ചോറ് രാവിലെ കോഴിക്കൊക്കെ കൊടുക്കണ മാതിരി കുറച്ച് ചോറ് കൊടുക്കും. പിന്നെ മീനിൻ്റെ ഫുഡ് നമ്മൾക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് കുറച്ച് കേട്ടോ, കൂടുതലൊന്നും കൊടുക്കില്ല, കുറച്ച്. പിന്നെ ഈ വേസ്റ്റും അതും ഇതൊന്നും കൊടുക്കില്ല കേട്ടോ. ചിലരൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കും, അതൊന്നും കൊടുക്കില്ല കേട്ടോ.
കുഞ്ഞൂസ് നൈസിലൊന്ന് കുടുങ്ങി.
അത് വെള്ളം വരുന്നില്ലല്ലോ.
ആ.
വെള്ളം ഓഫാക്കിയേ.
ഇവിടെ എത്തി, ഇവിടെ എത്തി. ഇതാ വരുന്നേ.
ഇത് രണ്ടുണ്ടല്ലേ?
അതാ.
പിന്നെ കിട്ടണ കിട്ടും.
കിട്ടി. എടാ, ഇനി പെടുത്തടാ. ഇതാണ് മാമ വലുത്. ഇത് ഇത്.
തള്ളിടും ചിലപ്പോ.
ആര്? ആ, ശരി.
അവിടെ മിറ്റ അവിടെ നിന്നിട്ട് പിടിച്ചിട്ടേ.
ഏ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ അടി, അടിക്കടി അടിക്കടി.
അതിനെ കിട്ടിയതിനെപ്പോ കൊളയിച്ച്.
ഇല്ല, കളയില്ല. ആ, ഇനി ഇങ്ങനെ
നിങ്ങൾ അവിടെ പോയിക്കൊണ്ടാ.
നിക്കണ്ട.
കുഞ്ഞുസേട്ടാ.
ഞാൻ വേണ്ട വെള്ളം.
ആ.
എളുപ്പമുള്ള മീനാവണം.
അത് അതാക്കണ.
അങ്ങോട്ട് ഞാൻ പോകൂല പന്നാരൊന്നും.
അതാ അതാ അവിടെ എത്തി.
അങ്ങോട്ട് പോകാൻ കജ്ജൂലൊക്കെ ഇവിടെ വായിക്കേണ്ടതേ.
എന്നാ ഇതിനേലും ഒന്നിനെ. ആ, കിട്ടിപ്പോയി, കിട്ടി.
ഞാൻ പോവില്ല.
പാവേ.
കജ്ജുമ്മ വരണ്ടമതി.
മുറി ആക്കട. അടി കൂടെ അല്ല മാമ. ആ, അടി കൂടെ അല്ല നിങ്ങൾ വെച്ചതേ.
കണ്ണുണ്ടല്ലേ? വാ വാ വാ.
പാവങ്ങളൊന്ന് പൊരിക്കും. ആ, ഓക്കെ, സെറ്റ്. ഇനി വരും. മാമ ഇറങ്ങിയപ്പോൾ എനിക്കൊരു മോഹട്ടോ, ഞാനും ഇറങ്ങി. മീ അതിപ്പോ പോയിന്നു. എന്നാ മാമ എന്നെ കൊന്നീന്നു. ആ, എടുക്കടാ എടുക്കടാ എടുക്കടാ.
അവിടെ ചാടിക്കോട്ടെ.
അപ്പോൾ എങ്ങനെയുണ്ട് മാമേൻ്റെ മീൻ കൃഷി? ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മീനെ പിടിച്ച് ഫ്രൈ ചെയ്യലുണ്ട്. അപ്പോൾ ആർക്കൊക്കെ വേണമെങ്കിൽ മാമേൻ്റെ വീട്ടിലേക്ക് കയറിയ ഓരോ മീനെ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.